രേഖ പറഞ്ഞ് ആ ഇത് ഒട്ടിച്ചിട്ട് ഇനി ഇത് കളയണ്ടട്ടോ, ആ സുന്ദരി നല്ല ഓട്ടം കിട്ടും, അങ്ങനെ ഇരുന്നോട്ടെ.
കൊണ്ടോട്ടമോടുന്നൊരോട്ടോ കുടുംബത്തിനുണ്ടായ സൗഭാഗ്യമേ സുന്ദരി, കഞ്ഞിക്കു ഞങ്ങൾക്ക് പഞ്ഞമേകാത്ത മാതാന്നപൂർണേശ്വരി. Aye Auto സിനിമയിലെ ഈ വരികൾ കേൾക്കുമ്പോൾ ഇടപ്പള്ളി ഉണിച്ചിറ സ്വദേശിനി ജയ നിറഞ്ഞ മനസ്സോടെ ചിരിക്കും. അംഗൻവാടി അധ്യാപികയിൽ നിന്ന് ഓട്ടോ ഡ്രൈവിംഗിലേക്ക് ചുവടുമാറിയ അൻപത്തൊന്നുകാരി ജയയ്ക്ക് അതിന് കാരണങ്ങൾ അനവധിയാണ്. അടുത്തിടെയായിരുന്നു സൂപ്പർ ഹിറ്റ് മോഹൻലാൽ ചിത്രത്തിലെ നായിക രേഖയുടെ ഓട്ടോയിലുള്ള ഫോട്ടോഷൂട്ടിന് ജയയുടെ ഓട്ടോയ്ക്ക് ക്ഷണം ലഭിച്ചത്. ചിത്രത്തിലെ മീനുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രേഖയ്ക്ക് ജയയുടെ ഓട്ടോറിക്ഷ പ്രേമത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞപ്പോൾ സന്തോഷമായി. ഏറെ നേരത്തെ ഫോട്ടോഷൂട്ടിന് ശേഷം കുറച്ചു സമയം ഒപ്പം ചെലവഴിച്ച് മടങ്ങുമ്പോൾ രേഖ ജയയോട് പറഞ്ഞു, ഓട്ടോയുടെ സുന്ദരി എന്ന പേര് മാറ്റണ്ട കേട്ടോ. അതുൾപ്പെടെ ഓട്ടോ നൽകിയതെല്ലാം സന്തോഷം മാത്രം. ജയ ഓട്ടോ ഡ്രൈവിംഗ് കൂടെ കൂട്ടിയിട്ട് വർഷം ഇരുപത് കഴിഞ്ഞു.
ഞാൻ അംഗൻവാടി ടീച്ചറായിരുന്നു.
ആ
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇപ്പം അംഗൻവാടി ടീച്ചറായിരുന്നു.
ആ
അപ്പോൾ അംഗൻവാടിയിലായിരുന്ന സമയത്താണ് തൃക്കാക്കര പഞ്ചായത്തായിരുന്ന സമയത്ത് കുടുംബശ്രീക്കാരെ ഓട്ടോ പരിശീലനം കൊടുക്കും, ഓട്ടോറിക്ഷ പരിശീലനം. അപ്പം അന്നേരം ഇങ്ങനെ എനിക്കങ്ങനെ ഒരു ആഗ്രഹം തോന്നി ഓട്ടോ ഓടിക്കാൻ പഠിക്കണമെന്ന്. അപ്പം ഞങ്ങളുടെ കുടുംബശ്രീയിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ വേറൊരു കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. അങ്ങനെ പോയി അവിടെ നിന്ന് തന്നെ ഓട്ടോ ലോണായിട്ട് പഞ്ചായത്ത് തന്നെ മറ്റേ യൂണിയൻ ബാങ്കിൽ നിന്ന് ഓട്ടോ ലോണായിട്ട് തന്ന്. അപ്പം അങ്ങനെ ഓട്ടോ എടുത്ത്, അപ്പം അംഗൻവാടി കഴിഞ്ഞിട്ടുള്ള സമയം ഓട്ടോ ഓടിക്കും.
ഉണിച്ചിറയ്ക്കടുത്തുള്ള അംഗൻവാടിയിലെ അധ്യാപിക ജോലിക്കിടയിലാണ് കുടുംബശ്രീ സംഘടിപ്പിച്ച ഓട്ടോ ഡ്രൈവിംഗ് പരിശീലനം വഴിത്തിരിവായത്. ഓട്ടോറിക്ഷയോടുള്ള ഇഷ്ടം കൊണ്ട് ജയ പരിശീലനം വേഗത്തിൽ പൂർത്തിയാക്കി ലൈസൻസും എടുത്തു. അംഗൻവാടി ജോലിക്ക് അന്നൊക്കെ ലഭിച്ചിരുന്നത് തുച്ഛമായ തുകയായിരുന്നു. ഇരുപത്തിരണ്ട് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ വർഷം അംഗൻവാടിയിൽ നിന്ന് രാജിവെക്കുമ്പോൾ പന്ത്രണ്ടായിരം രൂപ മാത്രമായിരുന്നു ശമ്പളം. രാവിലെയും വൈകിട്ടുമാണ് ജയ ഓട്ടോ ഓടിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഏഴിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ലോൺ എടുത്ത് ആദ്യമായി ഓട്ടോറിക്ഷ സ്വന്തമായി വാങ്ങി. തിരിച്ചടവ് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അത് വിറ്റ് പുതിയ ഓട്ടോ വാങ്ങി. അതിന്റെ ലോണും ഓട്ടോ ഓടി തന്നെ അടച്ചു തീർത്തു. പെയിന്റിംഗ് ജോലിക്കാരനായ ഭർത്താവ് സുരേഷും പതിനഞ്ച് വർഷം മുമ്പ് ഭാര്യയ്ക്കൊപ്പം ഓട്ടോ ഡ്രൈവിംഗിലേക്ക് ചേർന്നു. ഭർത്താവ് മുഴുവൻ സമയം ഓട്ടോ ഡ്രൈവർ ആയപ്പോഴും ജയ അംഗൻവാടിയിലെ ജോലി തുറന്നു. അംഗൻവാടിയിലേക്ക് പോകുന്നതിന് മുമ്പും അതിനുശേഷവുമായി ജയയുടെ ഓട്ടോ ജീവിതം. രണ്ട് പെൺമക്കളാണ് ജയയ്ക്ക്, അക്ഷയയും ആതിരയും. ഇരുവരുടെയും പഠനത്തിനും വിവാഹം നടത്തിയതിനും വീട് വെച്ചതിനുമെല്ലാം കൈത്താങ്ങായത് ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടിയ പണമാണ്. അതിനാൽ തന്നെ മക്കളും മരുമക്കളുമെല്ലാം ഓട്ടോ തൊഴിലിന് പൂർണ്ണ പിന്തുണയാണ്.
പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനും ഇപ്പം ഒരാൾ കൊണ്ടുതന്നെയും കൊണ്ട് എന്തായാലും ഒരു കുടുംബത്തിൽ ഒന്നും ആവില്ല. പിന്നെ അംഗൻവാടിയിലെ സാലറിയും കുറവാണല്ലോ. അപ്പം ആ വീട് സ്വന്തം വീടായിരുന്നു.
മക്കളുടെ പഠനം, വിവാഹം, വീട്, സ്വന്തം വീട്. ആ
വീട് സ്ഥലം ഉണ്ടായി, ഞങ്ങൾക്ക് ഷെയർ കിട്ടിയതാണ് ചേട്ടൻ്റെ.
ആ
അപ്പോൾ അവിടെ വീട് വെച്ച്
വീട് വെച്ചതിൽ ഓട്ടോയ്ക്ക് പങ്കുണ്ടോ?
വീട് വെച്ചാലും പങ്കുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതുപോലെ, കാരണം ചേട്ടന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ഒരു കുടുംബത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അങ്കണവാടി ടീച്ചറുടെ ജോലി രാജിവെച്ച ജയയ്ക്കിപ്പോൾ കാലടി സംസ്കൃത സർവകലാശാലയിൽ സ്വീപ്പർ ജോലിയുമുണ്ട്. പതിനൊന്ന് മണിവരെയുള്ള ഈ ജോലിക്ക് ശേഷം വൈകുന്നേരം വരെ ഓട്ടോറിക്ഷ ഓടും. ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ് ഇരുവരും ഓട്ടോ ഓടിക്കുന്നത്. ഭേദപ്പെട്ട ഓട്ടമുള്ള ദിവസങ്ങളിൽ ആയിരത്തിലേറെ രൂപ ലഭിക്കാറുണ്ടെന്ന് ഈ വീട്ടമ്മ പറയുന്നു. പറ്റുന്ന കാലത്തോളം ഓട്ടോ ഓടിക്കണമെന്നും സ്വന്തമായ വരുമാനം ഉണ്ടാക്കണമെന്നുമാണ് ജയയുടെ ആഗ്രഹം. ഓട്ടോ സ്റ്റാൻഡിലുള്ളവരെല്ലാം പൂർണ്ണ പിന്തുണയാണ്. ഓട്ടോറിക്ഷ പ്രധാന ജീവിതമാക്കിയതിൽ ഒരുപാട് സന്തോഷമെന്നും ജയ പറയുന്നു.
മണി തുടങ്ങി പതിനൊന്ന് മണി വരെയാണ് യൂണിവേഴ്സിറ്റിയിൽ.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് ഒരു രണ്ട് മണിയൊക്കെ ചിലപ്പോൾ അതിക്ക് മുമ്പ് ആരെങ്കിലും ഓട്ടം വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ ആരെങ്കിലും വിളിച്ച് വെച്ചിട്ടുണ്ടാവും, അങ്ങനെ ഇന്ന സമയത്ത് പോകണം.
ആ
അങ്ങനെയാണെങ്കിൽ അപ്പോൾ പോവും.
ആ
അല്ലെങ്കിൽ ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടാണ് പിന്നെ പോവുള്ളൂ.
ആ
പിന്നെ സന്ധ്യ ആവണ വരെ ഓടും.
ഒരു മണി മുതൽ സന്ധ്യ വരെ.
ആ ഫുൾ ടൈമൊക്കെ ഓടുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ എന്തായാലും ഉണ്ടാവും.
ആ അത് ചേച്ചി ഓട്ടോ എടുത്തതിന് ശേഷമാണല്ലേ?
ആ അതിന് ശേഷമാണ് ചേട്ടനെടുത്തത്. ചേട്ടന് ഇങ്ങനെ ഹൗസ് പെയിന്റിങ് ആയിരുന്നു. അപ്പം അലർജിയുടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ നിർത്താൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓട്ടോ തന്നെ എടുത്തു.
News desk, Keralakaumudi.